വേണ്ട,
ഞാൻ തനിച്ചാണ് വന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് ചിലത് പറയാനുണ്ട്.
ഇരിക്കൂ.
വേണ്ട. നമ്മുടെ ഫാക്ടറി പോലുള്ള ഏത് സ്ഥാപനത്തിലും 10ഉം 15ഉം യൂണിയൻ ഉണ്ടാക്കി അവരെ തമ്മിൽ തല്ലിച്ച് മുതലെടുക്കുകയാണ് മാനേജ്മെന്റിന്റെ സ്വഭാവം. ഇവിടെയും അവരുടെ ഈ അടവിന് ഇരയാകരുത് എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. നമ്മൾ തമ്മിൽ പിണങ്ങേണ്ട വല്ല കാര്യമുണ്ടോ?
പെട്ടെന്നിങ്ങനെ ഒരു ബുദ്ധി തോന്നാൻ കാരണം?
പെട്ടെന്നല്ല, ശേഖുവിന് അല്പ ശക്തി കുറഞ്ഞു എന്ന് കണ്ടപ്പോ ആ സ്ഥാനമാണ് അവരെനിക്ക് തന്നത്. മറ്റു യൂണിയൻകാരെ ഒതുക്കാനും സ്വന്തം കാര്യങ്ങൾ നേടാനും പണം തന്നും പ്രലോഭിപ്പിച്ചും അവരെന്നെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. നാളെ കൂടുതൽ ശക്തിയുള്ള മറ്റൊരാൾ വന്നാൽ നിങ്ങളെപ്പോലെ അവരെന്നെയും തഴയും.
ആര് തഴഞ്ഞാലും ഈ ഷേഖുവിന്റെ ഒരു രോമവും കൊഴിയില്ല. ആരെയും നേരിടാനും ഈ ഷേഖു തയ്യാറാണ്, താനടക്കം.
അതുകൊണ്ട് ആർക്കാണ് ലാഭം? കാര്യമില്ലാതെ എത്രയോ ശവങ്ങൾ മുമ്പ് ഇവിടെ വീണു. അതൊഴിവാക്കാനാണ് ഞാൻ പറയുന്നത്.
ഇങ്ങനെ സമാധാനം പ്രസംഗിക്കുന്ന ആൾ എന്തിനായിരുന്നു എന്റെ ആളുകളോട് ഏറ്റുമുട്ടി ആ ചാരായക്കട തല്ലിപ്പൊളിച്ചത്?
ചില്ലറ കാശിനു വേണ്ടി ശേഖുവിനെ പോലുള്ളൊരു ട്രേഡ് യൂണിയൻ നേതാവ് ഇത്തരം കള്ളവാറ്റുകാരുമായി ബന്ധപ്പെടുമെന്ന് ഞാൻ കരുതിയില്ല.
കാശല്ല പ്രധാനം, അതൊക്കെ ആവശ്യമാണ്. ഇവിടുത്തെ വിപ്ലവ പാർട്ടി വരെ ഈ വാറ്റുകാരെ എതിർക്കാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടോ? അണികളിൽ അവരല്ലേ കൂടുതൽ, പിന്നെന്തുകൊണ്ട് എനിക്കായിക്കൂടാ?
ആയിക്കോളൂ, ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ നമ്മൾ യോജിച്ച് നിന്ന് കഴിഞ്ഞാൽ പണം ഉണ്ടാക്കാനുള്ള മറ്റെന്തെല്ലാം വഴികളുണ്ട്.
എന്തുവഴി? യൂണിയൻ ഇടപെട്ട് പണം ഉണ്ടാക്കണമെങ്കിൽ തൊഴിൽ സ്ഥാപനത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകണം. നിങ്ങളുടെ ഫാക്ടറിയിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതുണ്ടാക്കാൻ സാറിനറിയാമല്ലോ, ഞങ്ങൾ സഹകരിക്കാം.
അച്ഛാ, എന്നാ ഞാൻ ഒരു വഴി പറയട്ടെ.
വേണ്ട,
നിങ്ങൾക്ക് ഈ പൊല്യൂഷൻ തന്നെ ഒരു പ്രശ്നമാക്കിയാൽ എന്താണ്? ഞാനൊന്ന് ഭീഷണിപ്പെടുത്തിയേ ഉള്ളൂ, അവരെനിക്ക് കാശ് തന്നു.
ആ, എങ്കിലതൊരു സത്യാഗ്രഹ സമരമാക്കാം. കൂട്ടത്തിൽ വെള്ളം ചേർക്കാത്ത എന്റെ ഒരു നിരാഹാരവും.
അതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ കാരണം പറഞ്ഞ് JD സാബിനെ കണക്കിനൊന്ന് കയ്യേറ്റം ചെയ്താലേ അവന്മാർ വഴിക്ക് വരൂ.
സാബ് പാവമാണ്, വെറുതെ അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നത് എന്തിനാണ്?
ദേവൻ പറഞ്ഞത് ശരിയാ. ആ കൃഷ്ണകുമാറാണ് ഇതിനൊക്കെ കാരണക്കാരൻ. അവനെ വേണം വല്ലതും ചെയ്യാൻ.
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അനുസരിച്ച് എനിക്കിതിൽ നേരിട്ട് പങ്കെടുക്കാനൊക്കില്ല. പിന്നെ നമ്മൾ തമ്മിലുള്ള ഈ അടുപ്പവും തൽക്കാലം രഹസ്യമായിരിക്കട്ടെ.
അതാ നല്ലത്.
അച്ഛൻ സാധാരണ പ്രസംഗിക്കാറുള്ളത് പോലെ ഐതിഹാസികമായ ഈ സമരത്തിന്റെ നേതൃത്വം ഞാൻ ഏറ്റെടുക്കും. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
ആലോചിക്കാം.